ഇപ്പൊ ഒരു പുതിയ ട്രെൻഡാണ് കാണുന്നത്, മൊത്തം ഹോമിയോ വെച്ച് ഞങ്ങൾ കായ്പിച്ചു, കൊലപ്പിച്ചു, മറിപ്പിച്ചു, മണ്ട പോയ തെങ്ങ് വരെ കായ്ച്ചെന്ന് പറഞ്ഞ പരസ്യമുണ്ട്.
അതെ അതെ, ഹോർമോണുകള്
ഹോമിയോ ശരിക്കും പ്ലാൻ കെയറിലെ തട്ടിപ്പാണ്, തട്ടിപ്പ് നൂറ് ശതമാനം തട്ടിപ്പാണ്.
തട്ടിപ്പാണ്. ഓക്കെ ഓക്കെ
ഏഹ് കാരണം ഹോമിയോ വെച്ച് നിങ്ങളൊരു ഏലത്തിനൊരു, ഞാൻ സ്ഥലം തരാം, ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത് ഒരു അഞ്ഞൂറ് കിലോ കാണിച്ചു തരാമെങ്കിൽ പത്ത് ലക്ഷം രൂപ സമ്മാനം തരാം.
ഓക്കെ, അത്രയ്ക്ക് വലിയ ഓഫറാണ്.
ആ പത്ത് ലക്ഷം രൂപ ഒരു അഞ്ഞൂറ് കിലോ കാ, ഞങ്ങൾക്കൊക്കെ ഇവിടെ ഒരു അറുന്നൂറ് എഴുന്നൂറ് കിലോ കാ നമുക്ക് നല്ല തോട്ടത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഓക്കെ
അത് വേണ്ട ഒരു അഞ്ഞൂറ് കിലോ കാണിച്ചാൽ മതി.
ഓക്കെ, അനീഷേട്ടൻ ഒരു കൃഷിക്കാരനും കൂടിയാണ് കേട്ടോ.
അതായത് ഹോമിയോ ഇപ്പൊ നമ്മളിപ്പോ ഒരു വളം, ഞാനിപ്പം ഡി എ പി എന്ന് പറഞ്ഞു, ഡി എ പിക്കകത്തുള്ള കണ്ടന്റ് എനിക്ക് പറയാൻ പറ്റും, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് വരുമ്പോൾ പൊട്ടാഷ് ഉണ്ടെന്ന് പറയാം, അല്ലെ മൈക്രോ ന്യൂട്രിയൻസിനകത്ത് ഇന്നതുണ്ടെന്ന് പറയാം.
അതെ,
ഇവരെന്നാ ഈ ഹോമിയോ വളം കൊണ്ട് നല്ലതാ, ഇത് ഏത് വളമാണ് അല്ലെങ്കിൽ എന്നാ കണ്ടന്റ് എന്നൊന്ന് പറയട്ടെ, ഇതിനകത്ത് ഏത് കണ്ടന്റ് കൊണ്ടാണ് ഈ ചെടി വളരുന്നതെന്നൊന്ന് പറയട്ടെ,
ഓക്കെ, അത് അത് പറയുന്നില്ല.
പറയാൻ പറ്റത്തില്ല. എങ്ങനെ അങ്ങനെ ഒരു ഒരിക്കലും ഈ പഞ്ചസാര ഗുളികയ്ക്കകത്ത് ഒരിക്കലും എൻ പി കെ ആഡ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ,
നൈട്രജൻ എൻ പി കെ ഇല്ലാതെ ഒരു ചെടിയും വളരത്തില്ല. ഞങ്ങളിവിടെ ഒരു മൊട്ടത്തലയൻ ചേട്ടൻ വന്നേച്ച് ഞങ്ങളിവിടെ നെല്ല് കൃഷി അമ്പത് ദിവസം കൊണ്ട് നെല്ലങ്ങ് കൊലച്ച് മറിഞ്ഞ് നിൽക്കുകയാണ്. ഏഹ് അതൊക്കെ പെയ്ഡ് പ്രൊമോഷനാണ്. ഒരു കാരണവശാലും ഹോമിയോ യാതൊരു റിസൾട്ടും ഉള്ള സംഭവമല്ല. എഴുതി തരാം, ഓഫർ തരിക പത്ത് ലക്ഷം രൂപ.
ഓക്കെ, പത്ത് ലക്ഷം ഓഫർ.
ആ.